ഹലോ.
ഹലോ,
നമസ്കാരം.
ആ പറഞ്ഞു.
നമസ്കാരം. സിപിഐഎമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി സഖാവ് MV Gautam മാസ്റ്ററാണല്ലോ അല്ലേ?
ആണല്ലോ.
ഞാൻ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ കേരള സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കൺവീനർ പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറ.
ആ,
ഞങ്ങളെ ഒരു ചെറിയ സങ്കടം ഒന്ന് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. നമ്മുടെ
ഞാനറിഞ്ഞു.
ജോൺ ബ്രിട്ടാസ് MP.
ബ്രിട്ടാസിന്റെ അഭിമുഖല്ലേ?
അതെ അതെ അതെ. അപ്പൊ അതിലെ പെന്തക്കോസ്ത് സമൂഹത്തിന് ഒരു പൊതുവിലൊരു ദുഃഖം ആ ഇതിലുണ്ട്. അപ്പം ഞങ്ങളെ ക്രിസ്ത്യൻ ഐക്യ
ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ പാർട്ടിയുടെ നിലപാടൊന്നുമല്ലല്ലോ. നമ്മുടെ പാർട്ടി കൃത്യമായിട്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയാണല്ലോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത്.
തീർച്ചയായും
അത് പെന്തക്കോസ്ത് വിഭാഗമായാലും കത്തോലിക്കയായാലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ പ്രബലമായിട്ട് കൊടുക്കുന്ന വിവിധ വിഭാഗങ്ങളോട് സഹകരിച്ചു പോകുന്ന സമീപനമാണ് നമ്മൾ പാർട്ടി എന്ന രീതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ അല്ലാത്ത ഒരു നിലപാടും പാർട്ടിക്കില്ല.
തീർച്ചയായും.
അതാണ് പാർട്ടി നിലപാട്.
അപ്പോൾ ആ കാര്യത്തെപ്പറ്റി പിന്നെ പാർട്ടിക്ക് ബോധ്യമായല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമൂഹത്തിലുണ്ടായൊരു
ഓ, അതിൽ യാതൊരു പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
പിന്നെ
പാർട്ടി നിലപാടല്ല എന്ന് കൃത്യമായി നമ്മൾ പറയാം.
തീർച്ചയായും. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് വേണ്ട ഒരു നിർദ്ദേശം കൊടുത്തതൊന്ന് തിരുത്താനുള്ള നടപടി
ഓ, ആ, അത് കൊടുക്കാം, അത് കൊടുക്കാം. പാർട്ടി നിലപാടല്ലാന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ.
എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ ഞങ്ങളുടെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ ഈ കാര്യം CPM-ന്റെ നിലപാടല്ല, ആ കാര്യത്തിന് CPM-ന്റെ ഭാഗത്തു നിന്ന്
ഓ, അതെ അതെ. പാർട്ടിക്ക് വേറെ ശരിയായ നിലപാടുണ്ട് പറയാം.
തീർച്ചയായും
പെന്തക്കോസ്തിനെ പരിഹസിക്കുകയോ പെന്തക്കോസ്ത് വിഭാഗത്തെ ഒറ്റപ്പെടുത്തി വേറെ തരത്തിൽ കാണുകയോ ചെയ്യുന്ന നിലപാട് CPM-ഇല്ല.
തീർച്ചയായും.